നമ്മളിതിന്റെ താഴെ വെച്ച് കട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാലേ, ഈ ഷീറ്റ് നമ്മൾ പൊക്കും. ഇതിന് ശേഷം ആ ഷീറ്റ് പൊക്കുമ്പം ആ ഷീറ്റ് കീറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അടുത്തൊരു കൃഷിക്കും, ഇത് രണ്ടാമത്തെ കൃഷിക്കാണ് ഇത് ചെയ്തേക്കണത്. അപ്പൊ ഒരു കൃഷിക്കും കൂടി ഈ ഷീറ്റ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറ്റ കട്ട് ചെയ്യുന്നത്. അടുത്തതിനെ നമ്മൾ പൂർണ്ണമായിട്ടും കളയും. ഇപ്പൊ നമുക്ക് എന്തായാലും രണ്ട് കൃഷിക്ക് ഈ ഒരു ഷീറ്റ് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു കൃഷിക്കും കൂടി ഇത് പറ്റുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഷീറ്റ് ആദ്യമായിട്ട് ഷീറ്റ് പൊക്കാം. ഷീറ്റ് സാവധാനത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്കിത് അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഞങ്ങൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്നാലും കുറെ ചിലവൊക്കെ വരത്തില്ലേ. അപ്പം.